ഹലോ രാജേഷേട്ടാ, എന്തുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നോ? രാജേഷേട്ടാ എവിടാ? ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുന്നുണ്ടോ രാജേഷേട്ടാ? ഇതെന്താ ഗൈസ്, നമ്മുടെ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ലൈവ് കാണുന്ന ആരെങ്കിലുമൊക്കെ ഫ്രീ ആണെങ്കിൽ ജസ്റ്റ് നമ്മുടെ ലൈവിലൊന്ന് ഹായ് പറയുക. ജസ്റ്റ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. പത്ത് ഇരുപത് ഇരുപത് ഇരുപത്തഞ്ചോളം ആളുകൾ നമ്മുടെ ലൈവ് വാച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ലൈവ് വാച്ച് ചെയ്യുന്ന എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ ജസ്റ്റ് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റൂ. പറടാ. ആന്നാ ട്രംപ് എത്താറാ, അതുകൊണ്ട് പുറത്തിറങ്ങിയില്ല നീ. നമ്മുടെ സ്വാഗതം. ആരെങ്കിലുമൊക്കെ ഫ്രീ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഹായ് പറയുക. ജസ്റ്റ് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. രാജേഷേട്ടാ നിങ്ങളുണ്ടോ അതോ പോയോ? രാജേഷേട്ടൻ മാത്രമേ ഉള്ളായിരുന്നു തോന്നുന്നു നേരത്തെ ലൈവിൽ. ഗൈസ് എല്ലാവരും ഒന്ന് ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്ത് നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. മുകളിൽ ലൈക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരെയും കാണുന്നില്ലല്ലോ ഗൈസ് നമ്മുടെ ലൈവിൽ.
രാജേഷ് ചേട്ടൻ ഇടയ്ക്ക് വന്നൊന്ന് ഹായ് പറഞ്ഞിട്ട് പോയ പോക്കാ, പിന്നെ രാജേഷ് ചേട്ടനെയും കാണുന്നില്ല. അപ്പോൾ പുതിയതാ പുതിയതായിട്ട് നമ്മുടെ ലൈവിലോട്ട് വന്ന എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം ഗൈസ്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ആരെങ്കിലുമൊക്കെ ഫ്രീ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഹായ് പറഞ്ഞാൽ എല്ലാവരെയും പരിചയപ്പെടാം. നിങ്ങൾ തരുന്ന സപ്പോർട്ട് കൊണ്ടാണ് ഗൈസ് മുന്നോട്ട് പോകുന്നത്. ഒരുപാട് പേര് നമ്മുടെ ലൈവ് വാച്ച് ചെയ്യുന്നുണ്ട്, ആരും ഒന്നും മിണ്ടുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പ്ലീസ് ആരെങ്കിലുമൊക്കെ ഫ്രീ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഹായ് പറയുക ഗൈസ്. അതെ, ലൈവിലിപ്പം പതിനൊന്ന് പേരിൽ നിന്നും ആറ് പേരിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ആറ് പേരിൽ ആരെങ്കിലുമൊക്കെ ഫ്രീ ആണെങ്കിൽ ഒന്ന് ഹായ് പറയൂ. ആറ് പേരിൽ നിന്നും നാല് പേരിലെത്തിയിരിക്കുകയാണ് ഗൈസ്. നമ്മുടെ ലൈവ് ആകെ പത്ത് പത്ത് മിനിറ്റേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്യൂ. ആ നജീബേ, എവിടെ മഴയുണ്ടോടാ അവിടെ? ഓ രാജേഷ് ചേട്ടൻ ട്രെയിനിലാണല്ലേ. ഓക്കെ രാജേഷ് ചേട്ടാ, ഓക്കെ ഓക്കെ ഓക്കെ. വേറെ ഒരുപാട് പേരുണ്ട് രാജേഷ് ചേട്ടാ. നമ്മുടെ ലൈവ് വാച്ച് ചെയ്യുന്ന എല്ലാവരും നമ്മുടെ ഗെയ്സ് നമ്മുടെ ലൈവിൽ വന്നേക്ക് ഒന്ന് ലൈക്ക് ചെയ്തെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. ഓക്കെ രാജേഷ് ചേട്ടാ, കുഴപ്പമില്ല. രാജേഷ് ചേട്ടൻ ട്രെയിനിലാണ്, വിഷയമില്ല. നാളെ നാളെ രാജേഷ് ചേട്ടൻ ട്രിവാൻഡ്രം ആയിരിക്കുമല്ലോ. പിന്നെ മറ്റന്നാ ഇനി മൺഡേ അല്ലേ തിരിച്ചു വരത്തുള്ളൂ. ഇപ്പം രണ്ടു മൂന്ന് ദിവസം രാജേഷ് ചേട്ടൻ കാണത്തില്ലല്ലോ, ഞാൻ മാത്രമാവുമല്ലോ രാജേഷ് ചേട്ടാ ലൈവിൽ. മന്ത്രത്താൽ പാടുന്ന കുതിരയെ മാണിക്യ കയ്യാൽ തൊടാം.
ആരെയും കാണുന്നില്ലല്ലോ ഗൈസ് നമ്മുടെ ലൈവിലേക്ക്. നമ്മുടെ ലൈവിലുള്ള എല്ലാവരും എവിടെ പോയെന്ന് അറിയാൻ വയ്യല്ലോ. ലൈവ് പൂജ്യം എത്തി, പൂജ്യം പൂജ്യം ആളുകളിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പം ആരും ഇല്ലാത്ത ലൈ ലൈവിൽ നിന്നും ഞാനും പോവുകയാണ്. അപ്പം ലൈവിൽ വന്ന് സപ്പോർട്ട് ചെയ്ത ഒരാൾക്ക് എനിക്ക് ഒരാൾക്ക് നന്ദി, thank you.